ഹലോ ഫ്രണ്ട്സ്, നല്ല രുചിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അപ്പത്തിനുടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി soya ചില്ലിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്നിട്ട് ഞാൻ രണ്ട് ക്യാപ്സിക്കം ഞാൻ ഈ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പച്ച കളർ മാത്രമാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. കളർ ഏത് വേണമെങ്കിലും എടുക്കാം. ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാള നമ്മൾ ഈ ഒരു രൂപത്തിൽ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് നൂറ് ഗ്രാം സോയാബീൻ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചേക്കുവാണ്. ഇത് നമുക്കിനി ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇടുവാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ കോൺഫ്ലവറും കൂടെ ഇട്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. സോയാബീനകത്ത് പിടിക്കാൻ വേണ്ടിയുള്ള ഉപ്പ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ശകലം വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സോയാബീനകത്ത് പിടിപ്പിക്കാൻ വേണ്ടിയാണ് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച്. അപ്പോൾ നമുക്കിതിലേക്ക് സോയാബീനും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ പാനിലേക്ക് സൺഫ്ലവർ ഓയിലാണ് വറുക്കാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് ഒരുപാട് ഹാർഡായിട്ട് നമുക്കിത് വറുത്ത് കോരി എടുക്കണ്ട, കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് തന്നെ വറുത്തെടുത്താൽ മതി. ഒരുപാട് കളർ മാറിയൊന്നും വേണ്ട. നമുക്കൊരു നാല് മിനിറ്റൊക്കെ കൊണ്ടിത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. ഏകദേശം ഫ്രൈ ആവാറായിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ അതേ പാൻ തന്നെയാണ് എടുത്തേക്കുന്നത്. ആ വറുത്ത എണ്ണയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉള്ളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഇടുവാണ്. നമുക്ക് ഈ സോയാബീൻ പുരട്ടി വെക്കുമ്പോൾ വേണമെങ്കിൽ അതിനകത്തും കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ചേർത്ത് പുരട്ടി വെച്ചാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞാൻ ഇട്ടിട്ടില്ല. അതിലേക്കൊരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. തീ കൂട്ടി വെച്ച് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. രണ്ട് ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചേക്കുന്നത് അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഇട്ട് ഒഴിക്കുവാണ്. ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. റെഡ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം എൻ്റെ അതില്ലാത്തതുകൊണ്ടാണ് ഞാനിത് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. തീ കൂട്ടി വെച്ചതിന് ശേഷം നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി.
ഇതിനകത്തൊക്കെ നമ്മളിപ്പോൾ ഉപ്പൊക്കെ നമ്മൾ ഈ സമയത്ത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം, കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് സോയാബീനും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു soya ചില്ലിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ക്യാപ്സിക്കത്തിൻ്റെയൊക്കെ കളർ ഒരുപാട് അങ്ങ് മാറിപ്പോകരുത്. അതിനുമുമ്പേ നമ്മൾ കോൺഫ്ലവറൊക്കെ ഒഴിച്ച് റെഡിയാക്കി എടുക്കണം, അല്ലെങ്കിൽ അങ്ങ് ഉടഞ്ഞു പോകും വെന്ത്. അപ്പോൾ നമുക്കിതിലേക്ക് കോൺഫ്ലവർ കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ അപ്പോൾ നമ്മളെ soya chili ഇവിടെ റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വളരെ എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു soya ചില്ലിയാണ്. പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി soya ചില്ലിയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.